മുല്ലപ്പെരിയാർ വിഷയത്തിൽ നിശബ്ദത പുലർത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പാർട്ടി തമിഴ്നാട്ടിലെ DMKയിൽ നിന്ന് 12.5 കോടി രൂപ കൈപ്പറ്റിയത് സംശയമുയർത്തുന്നതാണെന്ന് PC George. സംസ്ഥാനത്തെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥ രാഷ്ട്രീയ നേതൃത്വം തമിഴ്നാട്ടിന്റെ പ്രലോഭനങ്ങൾക്ക് വഴങ്ങി കേരളത്തിനെതിരെ നിൽക്കുകയാണെന്നും PC George ആരോപിച്ചു. ഷെക്കെയ്ന ടെലിവിഷന്റെ ബിഗ് ഡിബേറ്റിൽ സംസാരിക്കവെയാണ് PC George ഇക്കാര്യം വെളിപ്പെടുത്തിയത്.
ഗുരുതരമായ ആശങ്കകൾ നിലനിൽക്കുന്ന മുല്ലപ്പെരിയാർ ഡാം വിഷയവുമായി ബന്ധപ്പെട്ടായിരുന്നു ബിഗ് ഡിബേറ്റ്. പുതിയ ഡാമെന്ന വർഷങ്ങളായുള്ള കേരളത്തിന്റെ ആവശ്യം നിരാകരിക്കപ്പെടുന്നത് സംബന്ധിച്ചുള്ള പരാമർശങ്ങൾക്കിടെയായിരുന്നു PC George ഗുരുതരമായ വെളിപ്പെടുത്തൽ നടത്തിയത്. മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് നിയോഗിച്ച വിവിധ സമിതികളിൽ അംഗമായിരുന്ന തന്നെ സ്വാധീനിക്കാൻ തമിഴ്നാട്ടിൽ നിന്നും നിരവധി ഓഫറുകൾ വന്നിരുന്നതായി PC George വെളിപ്പെടുത്തി. തമിഴ്നാട്ടിൽ ഏലത്തോട്ടം ഉൾപ്പെടെയുള്ളവയായിരുന്നു വാഗ്ദാനം. ഇത്തരം വാഗ്ദാനങ്ങളിൽ പല ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കളും തങ്ങളുടെ നിലപാടുകളിൽ മാറ്റം വരുത്തിയതായും PC George വ്യക്തമാക്കി. തമിഴ്നാട്ടിലെ DMKയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ പാർട്ടി 12.5 കോടി കൈപ്പറ്റിയത് എന്തിനാണെന്നും PC George ആരാഞ്ഞു.
ഒരു തർക്കോ പ്രശ്നമില്ല. ഒരു ഡാമങ്ങ് പണിയാന്ന് വെച്ചാൽ പ്രശ്നം തീരുകയല്ലേ? അത് തീർത്താ ഒക്കുകയല്ല. എന്താ, ഇവിടുത്തെ പല രാഷ്ട്രീയ നേതാക്കന്മാരുടെ ജീവിതമാർഗമാണിത്. കേരളത്തിൽ തമിഴ്നാട് അത് കാശ് കൊടുക്കാൻ തയ്യാറാണ്, ഇവിടെ ഇരിക്കുന്ന മാന്യന്മാരത് മേടിക്കാനും തയ്യാറാണ്. അതിന്റെ ചരിത്രം പറഞ്ഞാൽ നാറും, അതുകൊണ്ട് ഞാൻ ബാക്കി പറയുന്നില്ല. എനിക്ക് തമിഴ്നാട്ടിൽ 500 ഏക്കർ ഏലത്തോട്ടം കിട്ടിയത് മതിയെന്ന് പറഞ്ഞിരുന്നാലോ? ഇവിടെ വന്നതാ ഞാൻ പെറ്റീഷൻ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ചെന്നപ്പോൾ ഉദ്യോഗസ്ഥന്മാരും മാന്യന്മാരൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ ഞാൻ സ്നേഹമായിട്ട്, വളരെ സ്നേഹമായിട്ട് ചായ കൊടുത്ത് ഇറക്കി വിട്ടവരെ. അന്നേരം എനിക്ക് മനസ്സിലായി. അന്നും ഇതുപോലെ ചർച്ചയ്ക്കൊക്കെ ആളുണ്ടായിരുന്നു. പക്ഷേ ആ തമിഴ്നാട് സംഘം വന്ന് കേരളത്തിൽ പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ സംസാരിക്കാൻ ആളില്ല. ഞാൻ മാത്രം ഒരു മഠയൻ മാറി, ബാക്കി എല്ലാവരും സംസാരത്തിൽ നിന്ന് മാറി. മന്ത്രിമാരെ അവഗണിച്ചുകൊണ്ട് സെക്രട്ടറിയും സെക്രട്ടറിമാരും നിങ്ങളുടെ ഓർഡർ ഇറക്കണമെങ്കിൽ ആര് പറയണം? യാതൊരു സംശയം വേണ്ട, മിണ്ടാതെ നടക്കുന്ന, ഊമനായിട്ട് നടക്കുന്ന ഇതിനകത്ത് ഏറ്റവും വലിയ കൊള്ളക്കാരനായ ശ്രീ പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ട് തന്നെയായത്. ഞാൻ അദ്ദേഹത്തെ കൊള്ളക്കാരനെ വിളിക്കാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ കൊള്ളയാണിത്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. 2019 ഏപ്രിൽ 5-ാം തീയതി CPM-ന്റെ പോളിറ്റ് ബ്യൂറോ എന്ന് യെച്ചൂരി ഒപ്പിട്ട് തെരഞ്ഞെടുപ്പ് അവിടെ കൊടുത്ത കണക്കുണ്ട്, ഇലക്ഷൻ കമ്മീഷൻ ഒപ്പ് കൊടുത്ത കണക്ക് അതിന്റെ എന്റെ ഇരിപ്പുണ്ട്. ഏപ്രിൽ മാസം 2005-ാം തീയതി 12.5 കോടി രൂപ DMKയുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുക. അതെന്തിനാ? DMK പാർട്ടിന്ന് CPM എന്തിനാ 12.5 കോടി രൂപ മേടിക്കുന്നത്? അതിന്റെ ആവശ്യം പറ. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷി, Indian Communist Party of India Marxist, അവര് DMK പ്രാദേശിക പാർട്ടിയിൽ നിന്ന് എന്തിന് ഇത്ര കോടി രൂപ മേടിച്ചു പറയണ്ടേ അവര്? ആ രൂപ കണക്കുണ്ടോ? കണക്കില്ലാത്ത എത്ര രൂപ ഉണ്ട്? ഇതൊക്കെ കൊള്ള എന്റെ പൊന്നു ജോർജ്, ഇത് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല, മുടിഞ്ഞു.
അതേസമയം കേരളത്തിലെ ജനങ്ങൾ നേരിടുന്ന ഗുരുതരമായ വിഷയത്തിൽ മുഖ്യമന്ത്രി പാലിക്കുന്ന മൗനം സംശയാസ്പദമാണെന്ന് ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ച ജോണി നെല്ലൂരും വ്യക്തമാക്കി. അതേസമയം ജസ്റ്റിസ് KT തോമസും മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളത്തോട് മര്യാദകേടാണ് ചെയ്തതെന്നും തമിഴ്നാടിനു വേണ്ടി അദ്ദേഹം കണ്ണടച്ചതായും PC George ആരോപിച്ചു. News desk, Shekinah news.